ഇറാൻ പരമാധികാരി ആയത്തുള്ള അലി ഖമേനിയുടെ ഒന്നിലധികം ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകൾ നിരോധിച്ച meta. അപകടകരമായ സംഘടനകളും വ്യക്തികളും സംബന്ധിച്ച കമ്പനിയുടെ നയങ്ങൾ ലംഘിച്ചു എന്നാരോപിച്ചാണ് അക്കൗണ്ടുകൾ നിരോധിച്ചത്. ഇംഗ്ലീഷിലും ഫാർസി ഭാഷയിലുമുള്ള അക്കൗണ്ടുകൾ നിരോധിച്ചുവെന്ന് മിഡിൽ ഈസ്റ്റ് I report ചെയ്തു. എന്നാൽ എങ്ങനെയാണ് ഖമേനിയുടെ അക്കൗണ്ടുകൾ മെറ്റയുടെ നയങ്ങളെ ലംഘിച്ചതെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടില്ല. israel hamas യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഇറാനി നേതാവിന്റെ ഓൺലൈൻ സാന്നിധ്യത്തിനെതിരെ നടപടികളെടുക്കണമെന്ന് israel അനുകൂല സംഘടനകൾ ആവശ്യമുന്നയിക്കുന്നതിനിടെയാണ് പുതിയ നീക്കം. അക്രമാസക്തമായ ഒരു പദ്ധതിക്ക് ആഹ്വാനം ചെയ്യുന്ന സംഘടനകളെയോ വ്യക്തികളുടെയോ സാന്നിധ്യം തങ്ങളുടെ പ്ലാറ്റ്ഫോമുകളിൽ അനുവദിക്കില്ലെന്നും അപകടകരമായ സംഘടനകളെ പ്രകീർത്തിക്കുന്നതും പിന്തുണയ്ക്കുന്നതുമായ ഉള്ളടക്കം നീക്കം ചെയ്യുമെന്നും meta പറഞ്ഞു. ഖമേനിയുടെ ഫാർസി ഭാഷയിലുള്ള ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിന് അഞ്ച് മില്യണിലധികം ഫോളോവേഴ്സ് ഉണ്ടായിരുന്നു. ഇംഗ്ലീഷ് പതിപ്പിൽ രണ്ട് ലക്ഷത്തിലധികം ഫോളോവേഴ്സും ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മുൻ ഫേസ്ബുക്ക് പേജിൽ പതിനാറായിരം ഫോളോവേഴ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അതേസമയം വിവിധ ഭാഷകളിലായി ഖമേനിയുടെ പേരുള്ള വേരിഫൈഡ് അക്കൗണ്ടുകൾ എക്സ് പ്ലാറ്റ്ഫോമിൽ ഇപ്പോഴും സജീവമാണ്. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് പിന്നാലെ സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ അർബുദം പലസ്തീൻ ജനതയും പ്രതിരോധ സേനയും എന്നേക്കുമായി ഇല്ലാതാക്കുമെന്ന് khamenei എക്സിൽ പോസ്റ്റ് ചെയ്തിരുന്നു. അതിനിടെ വെടിനിർത്തൽ ചർച്ചകൾക്കായി എത്തിയ യു എസ് വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കന്റെ ദൌത്യം പരാജയം. യുദ്ധത്തിൽ നിന്ന് പിറകോട്ടില്ലെന്ന നെതന്യാഹുവിന്റെ നിലപാടിനിടയിലും ഗാസയിൽ ദീർഘകാല വെടിനിർത്തൽ ചർച്ച തുടരുമെന്ന് അമേരിക്കയും മധ്യസ്ഥ രാജ്യങ്ങളും അറിയിച്ചു. റഫയ്ക്ക് നേരെയുള്ള israel കരയാക്രമണം വൻ മാനുഷിക ദുരന്തത്തിലേക്ക് നയിക്കുമെന്ന് യു എൻ മുന്നറിയിപ്പ് നൽകി. ലബനാനിൽ israel നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ Hezbollah കമാൻഡർ കൊല്ലപ്പെട്ടു. ഹൂതി കേന്ദ്രങ്ങളിൽ വീണ്ടും യു എസ് ബ്രിട്ടീഷ് വ്യോമാക്രമണവുമുണ്ടായി. വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിപ്പിക്കാൻ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനുമേൽ സമ്മർദ്ദം ചെലുത്താനുള്ള നീക്കം വിജയിക്കാതെയാണ് നാല് ദിവസം നീണ്ട പശ്ചിമേഷ്യൻ സന്ദർശനം പൂർത്തീകരിച്ച U S state secretary Antony ബ്ലിങ്കന്റെ മടക്കം. വെടിനിർത്തൽ കരാറിനോടുള്ള hamas ഇന്റെ അനുകൂല പ്രതികരണം മികച്ച അവസരമായാണ് അമേരിക്ക കണ്ടത്. hamas വ്യവസ്ഥകളോട് എതിർപ്പുണ്ടെങ്കിലും ബന്ദികളുടെ മോചനത്തിന് ചർച്ചകളിലൂടെ പരിഹാരം തേടാനുള്ള അവസരം നെതന്യാഹുവിന്റെ കടുംപിടുത്തം മൂലം ഇല്ലാതായെന്ന വിലയിരുത്തലാണ് അമേരിക്ക. ദീർഘകാല വെടിനിർത്തൽ മുൻനിർത്തിയുള്ള ചർച്ചകൾ മുന്നോട്ടു പോകണമെന്ന നിലപാടാണ് തങ്ങൾക്കുള്ളതെന്ന് വൈറ്റ് ഹൌസ് പ്രതികരിച്ചു. ഇരുപത്തിയേഴായിരം പലസ്തീനുകളുടെ കൊല മറച്ചുപിടിച്ച് കുറ്റങ്ങളെ വിമർശിക്കാൻ അമേരിക്കയ്ക്ക് എന്തവകാശമാണ് ഉള്ളതെന്ന് നാളെ ലോകം ചോദിക്കുമെന്നും U S senator Bernie Sanders പറഞ്ഞു. hamas ഇനെ ദുർബലപ്പെടുത്തുകയല്ലാതെ തുരത്താൻ ഒരു നിലയ്ക്കും സാധ്യമല്ലെന്ന് യു എസ് ഉദ്യോഗസ്ഥരുടെ വിലയിരുത്തൽ മുൻനിർത്തി ന്യൂയോർക്ക് ടൈംസും റിപ്പോർട്ട് ചെയ്തു. ബന്ദി മോചനത്തിനായി വിട്ടുവീഴ്ച ചെയ്യണമെന്ന് ഇസ്രയേലിനകത്തും അഭിപ്രായം ശക്തമാണ്. ടെല്ലവീവിൽ കഴിഞ്ഞ ദിവസം ആയിരങ്ങൾ നെതന്യാഹുവിനെതിരെ തെരുവിലിറങ്ങി. എത്രയും പെട്ടെന്ന് ബന്ദി മോചനം വേണമെന്ന് പ്രക്ഷോഭകർ ആവശ്യപ്പെട്ടു. israel കരയുദ്ധം റഫയിലേക്ക് വ്യാപിപ്പിക്കാൻ നീക്കം നടക്കുന്നതോടെ ഗാസയിലെ അവസാന അഭയകേന്ദ്രവും സുരക്ഷിതമല്ലാതാകുമെന്ന ഭീതിയിലാണ് ജനങ്ങൾ. ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി മുപ്പത് പേർ കൊല്ലപ്പെടുകയും നൂറ്റി എഴുപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഗാസ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട പലസ്തീനുകളുടെ എണ്ണം ഇരുപത്തിയേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പതായി. ആകെ അറുപത്തിയേഴായിരത്തി മുന്നൂറ്റി പതിനേഴ് പേർക്കാണ് പരിക്കേറ്റത്. ലെബനനിൽ israel നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ Hezbollah കമാൻഡർ കൊല്ലപ്പെട്ടു. ശക്തമായി തിരിച്ചടിക്കുമെന്ന് Hezbollah അറിയിച്ചു. യമനിൽ ഹൂതി കേന്ദ്രങ്ങളിൽ യു എസ് ബ്രിട്ടീഷ് വ്യോമാക്രമണം തുടർന്നു. ഇസ്രയേലിലേക്കുള്ള കപ്പലുകൾക്ക് നേരെ ആക്രമണം തുടരുമെന്നും ഹൂതികളും വ്യക്തമാക്കി. News desk Keralakaumudi.